CPMനെ RSSനെ ഒരേപോലെ എതിർക്കും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന് അങ്ങനെ പറയാൻ തോന്നുക എന്ന് പറയുന്നത് തന്നെ ആരെയും അത്ഭുതപ്പെടുത്തുകയും അന്താളിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. RSSനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെക്കുലർ പാർട്ടികളും മതനിരപേക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് അണിനിരക്കേണ്ട സമയത്ത് കേരളത്തിൽ വന്ന് ഇതുപോലെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്താൻ മറ്റാർക്കാ കഴിയുക? എനിക്കൊരു ബലമായ സംശയം, ഈ രാഹുൽ ഗാന്ധിയെ വഴിതെറ്റിക്കുന്നത് മുഴുവൻ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് അവിടെ വയനാട് നിർത്തി മത്സരിപ്പിച്ചു. RSSനെ നേരിടാൻ വേണ്ടിയുള്ള ഒരു യുദ്ധ പോർക്കളം എന്ന് പറയുന്നത് കേരളമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിൽ സൃഷ്ടിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഹോദരിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു. ഇത്രയൊക്കെ ചെയ്ത ശേഷം ഇപ്പോൾ CPMനെ RSSനെയും കൂടിയിട്ട് താരതമ്യപ്പെടുത്തിയ ഒരു പ്രസ്താവന നടത്താൻ വേണ്ടി, അതും ഇന്ത്യ അലയൻസിന്റെ യോഗം ഇന്ന് ചേരുകയാണ്, പാർലമെന്റ് സമ്മേളനം, വർഷകാല സമ്മേളനം ചേരുകയാണ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് എല്ലാ മതനിരപേക്ഷ കക്ഷികളും ഒരുമിച്ച് സംയുക്തമായി അണിനിരക്കുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ നേതാവ്, അത് മാത്രമല്ല ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിന് ഇതുപോലൊരു പ്രസ്താവന നടത്താൻ എന്തുകൊണ്ട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതായിരിക്കണം ഇന്ത്യയിലെ മതനിരപേക്ഷ വാദികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം.